ഒരു പ്രസ്താവനയുണ്ട്. അതിൽ പറയുന്നത് രാഷ്ട്ര സംരക്ഷണത്തിന് നാലാമത്തെ തൂണായി പ്രവർത്തിക്കുന്നത് rss ആണ് എന്നുള്ളതാണ്.
നാലാമത്തെ സ്ഥാനത്ത് rss എസിന് പകരം ഒരു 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 സംഘടനയെ പറ. അടിയന്തരാവസ്ഥക്കാലം വന്നപ്പോഴാണ് എനിക്ക് rss എസിനെ മനസ്സിലാക്കാനൊത്തത്. അതിനു മുമ്പ് ഞാനും rss വിരോധിയായിരുന്നു. ഒന്നാമത് rss ഒരു പൊളിറ്റിക്കൽ പാർട്ടിയല്ല, അതൊരു സാമൂഹ്യ സംഘടനയാണ്. ഏറ്റവും പ്രധാനമായിട്ട് അവർ കാണുന്ന രാഷ്ട്രം, ഒരു റൂളിംഗ് ഗവൺമെൻറ്റിൻ്റെ പോരായ്മകൾ തുറന്നു കാണിക്കുക എന്നുള്ളതാണ് പ്രതിപക്ഷത്തിൻ്റെ ജോലി. ഇന്ത്യൻ പീനൽ കോഡ് അനുവദിച്ചു തന്നിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു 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 റൈറ്റാണ്. നമ്മുടെ നിലനിൽപ്പിനെ ബാധിക്കുകയാണെങ്കിൽ നമുക്കവരെ കൊല്ലാൻ വരെ അവകാശം. ഇന്ത്യയിൽ നിലവിലുള്ള ഒരാളുടെ പൗരത്വം അത് നിഷേധിക്കുന്നില്ല. മുത്തലാഖ് എന്ന് പറയുന്നത് ആദ്യമേ സുപ്രീം കോടതിയാണ് നിരോധിച്ചത്. അതിനകത്ത് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തത് മുസ്ലിം സ്ത്രീകളാണ്. ഈക്വാളിറ്റി ബിഫോർ ലോ എല്ലാവർക്കും ഉണ്ടെങ്കിലും സ്ത്രീകൾക്കും കുട്ടികൾക്കും പ്രത്യേകമായ നിയമങ്ങൾ കൊടുക്കുന്നതിന് വിരോധമില്ല. ഒരൊറ്റ ഉദ്ദേശമേ എനിക്കുള്ളൂ, ആർക്കും നീതി നിഷേധിക്കപ്പെടാൻ പാടില്ല. കോട്ടയം ബാറിലെ ഏറ്റവും കൂടുതൽ വരുമാനമുള്ളതിൽ ഒരാളായിരുന്നു ഞാൻ. ഞാൻ സത്യസന്ധതയിൽ നിന്നും ഞാൻ ഒട്ടുമാറിയിട്ടില്ല ഒരു കാലത്തും, ഒന്നിലും.